ഇതുവരെ പല സംഘടനകളും സഭയ്ക്ക് സഭയുടെ കുർബാന അർപ്പിക്കുന്നതിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു. എം ടി എൻ എസ്കാരൊക്കെ ആദ്യം തന്നെ പോയി നമ്മുടെ ബോസ്കോ പിതാവിനെ കണ്ടു. പോലീസ് അധികാരികളുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ഇത്ര ഇത്രാം തീയതിക്കകം കാര്യങ്ങൾ നടത്തും, അത് അറിയിക്കും അല്ലെങ്കിൽ കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ കൗണ്ട് ഡൗൺ അവർ ജോമോൻ ആരക്കുഴ ബ്രദറും എല്ലാം കൂടി തുടങ്ങിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൗണ്ട് ഡൗണിന് നമ്മൾ അടുത്ത് ചെന്നതിന് മുമ്പായിട്ട് നമ്മൾ തടഞ്ഞു. നമ്മൾ കയ്യാങ്കളിക്കും അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പോവാത്തതുകൊണ്ട് നമ്മളത് അവരെ പോലീസ് അധികാരികളെ മാനിച്ച് തിരിച്ചു പോന്നു. എല്ലാ സംഘടനകളും ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആരെയും ഇല്ലായ്മ പറയണ്ട, അവരെ ആരെയും താഴ്ത്തി കെട്ടുകയും വേണ്ട. സി എൻ എക്കാരാണെങ്കിലും അവരും ചെയ്തിട്ടുണ്ട്. ചാട്ടവാറടിയും അല്ലെങ്കിൽ വാഹന പ്രചരണ ജാഥ, മെഴുതിരി, അല്ലെങ്കിൽ അവിടെ ഇടപ്പള്ളി പള്ളിയിൽ ബൈബിൾ വായിക്കാൻ, സർക്കുലർ വായിക്കാൻ നോക്കി. പല കാര്യങ്ങൾ പല സംഘടനകൾ പല സമയത്ത് നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കണേ, എല്ലാം നല്ല ഉദ്ദേശത്തോടെ ചെയ്തേക്കണേ. അത് അതിനെ ആരും കുറ്റം പറയണ്ട. അപ്പോൾ ഇപ്പോൾ സഭയുടെ നേതൃത്വം ചെയ്യുന്ന ഈ തെറ്റായ പ്രവർത്തികൾ, ഇപ്പോൾ ഒരു കുർബാന സഭയുടേതും ഒരു കുർബാന ഇല്ലിസിറ്റും അവരുടെ വിശ്വാസികളുടെ ആഗ്രഹം അനുസരിച്ച് ചെല്ലിക്കോ അല്ലെങ്കിൽ ചെല്ലും എന്ന് പറയുന്ന അവിടുത്തെ ഇന്നത്തെ പുതിയതായിട്ട് ചാർജ് എടുത്ത അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്നാ പറയുക. അപ്പോൾ വിശ്വാസികളായിട്ട് ഇന്ന് സംസാരിച്ചപ്പോൾ ഒരു കുറേ അവർക്ക് വിശ്വാസികൾക്ക് അവരുടെ ഒരു കുർബാന, മറ്റവർക്ക്. അപ്പോൾ അത് സമവായം പിന്നെയും കൊണ്ടുവരുന്നതിൻ്റെ ഒരു സാമ്പിളാണ്, ഒരു സാമ്പിൾ വെടിക്കെട്ടാണത്. അറിയില്ല ഇതെങ്ങോട്ടാണ് നമ്മുടെ സഭയുടെ പോക്ക്. marpappa അംഗീകരിച്ച കുർബാന ഇവിടെ നടപ്പിലാക്കുമെന്ന് പറയുന്ന സഭാ സീനഡും ബി പി പാംപ്ലാനിയും നമുക്കത് കണ്ടറിയാം എന്താണ് അവിടെ സംഭവിക്കുക. കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും, അറിയാൻ പറ്റും എത്ര കുർബാന ഏതൊക്കെ കുർബാന ചൊല്ലി. വളരെ മോശം സമവായത്തിലേക്കാണ് പിന്നെയും സഭേനെ കൊണ്ടുപോകുന്നതെങ്കിൽ ഇത്രയും നാളും ഈ എല്ലാ സംഘടനകളും പണിയെടുത്തതും ഒക്കെ വേസ്റ്റ്. ആ marpappa യുടെ അവസ്ഥ രോഗാവസ്ഥയിലായപ്പോൾ പിന്നെ ഇവർക്ക് എന്തും കാണിക്കാമെന്നായല്ലോ. തമ്പുരാൻ കാണട്ടെ.